ഹലോ ബിജു, എവിടേക്കാണ് ഈ രാത്രി?
ഒന്നുമില്ല, madhurai വരെ ഒരു ട്രെയിൻ യാത്ര.
മധുരയ്ക്കാണോ? ആ, ഈ ട്രെയിനാണല്ലോ. ഞാനും മധുരയ്ക്ക് തന്നെയാ. അല്ലെങ്കിൽ ഈ സമയത്തൊക്കെ ട്രെയിനിൽ പോകാൻ തന്നെയാണ് നല്ലത്.
ദൂരയാത്രയ്ക്കായ കാരണം റിസർവേഷൻ ചെയ്തിട്ടാണ് പോകുന്നത്.
നൈറ്റ് ട്രെയിൻ ആയതുകൊണ്ട് അത്ര തിരക്കുണ്ടാവാൻ സാധ്യതയില്ല അല്ലേ ബിജു?
തിരക്ക് കുറവുണ്ട്. പിന്നെ നമ്മുടെ പാലക്കാട് നിന്നൊക്കെ മിക്കവാറും തിരക്ക് കയറാൻ വഴിയുണ്ട്.
എന്താ ഇപ്പം മധുരയിൽ എന്താ പരിപാടി? വർക്ക് വല്ലതും ആണോ അതോ വെറുതെ കറങ്ങാൻ പോകണോ?
കുറച്ച് കാലമായി ട്രെയിൻ യാത്ര ചെയ്തിട്ട്, അപ്പോൾ പിന്നെ തമിഴ്നാട്ടിലേക്ക് തന്നെ പോവാം. പിന്നെ പോണ വഴിക്ക് കുറേ കാഴ്ചകളും എല്ലാം കണ്ടിട്ട് അങ്ങോട്ട് പോവാം. പിന്നെ നമ്മൾ പോകുന്നത് പഴനി വഴിയാണ് പോകുന്നത്.
ഒറ്റപ്പാലം വിട്ടാൽ അടുത്ത് പാലക്കാടാണല്ലോ അല്ലേ?
അതെ അതെ, ഈ സ്റ്റേഷൻ പാലക്കാട് തന്നെയാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് പൊള്ളാച്ചി പഴനി വഴി ഈ ഒരു ട്രെയിൻ മാത്രമാണ് ഉള്ളത്.
ഇത് അമൃത എക്സ്പ്രസ് അല്ലേ? ഇത് എത്ര മണിക്കാണ് അവിടെ എത്തുക?
ഇതവിടെ ഏകദേശം ഒരു പത്ത് മണി ആ സമയമാകുമ്പോഴാണ് എത്തുന്നത്. ലൈറ്റ് ഇല്ലെങ്കിൽ കറക്റ്റ് സമയത്ത് എത്താറുണ്ട്.
ഡെയിലി ഒരു സർവീസാണോ ഉള്ളത്?
ആ, ഡെയിലി ഒരു സർവീസ്. പിന്നെ പിറ്റേ ദിവസം അവിടുന്ന് മൂന്ന് മണിക്ക് മൂന്ന് മൂന്നേ മുക്കാലിന് മൂന്നേ മുക്കാലിന് റിട്ടേൺ അവിടെ നിന്ന് ഇങ്ങോട്ട് വരും. ഈ ഒരു ട്രെയിനാണ് ഉള്ളത്.
ഓഹോ, അപ്പം നമ്മൾ മധുരയ്ക്കൊക്കെ തൊഴാൻ പോകുമ്പോൾ ഈ ട്രെയിനിൽ പോകാനായിരിക്കും ഏറ്റവും നല്ലത്.
ഈ ട്രെയിനാവും പോവുക. രാത്രി റിസർവേഷൻ ചെയ്ത് പോകണം. പിന്നെ പുലർച്ചയ്ക്കൊക്കെയാണ് നമ്മൾ പഴനി പാസ് ചെയ്ത് പോവുക. നമ്മൾ നേരെ പോകുന്നത് ഇപ്പോൾ മധുരയ്ക്കാണ് പോകുന്നത്. അപ്പോൾ പിന്നെ അതിൽ കുറേ കാഴ്ചകളും അതിനെ കണ്ടിട്ടങ്ങ് പോവാം. ഇപ്പം നമ്മൾ കേരളം വിട്ടു tamilnadu എത്തി. ഇപ്പം നമ്മൾ ഏകദേശം tamilnadu എത്തിയിട്ടുണ്ട്. രാവിലത്തെ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ടിട്ടാണ് പോകുന്നത്.
ഇവിടെ മെയിനായിട്ട് നെൽകൃഷികളാന്ന് തോന്നുന്നു അല്ലേ?
കൃഷി തന്നെയാണ്, നെല്ല് തന്നെയാണ് കാണുന്നത്.
പല സ്ഥലത്തും കരിമ്പ്, വാഴ, പിന്നെ അതുപോലെ നമ്മുടെ അവിടെ ഇല്ലാത്ത പരുത്തി, അങ്ങനെ ഒരുപാട് കൃഷികളൊക്കെ അവിടെ കാണാറുണ്ട്.
അതെ അതെ.
ഇവിടെ പിന്നെ സ്ഥലങ്ങൾ വിസ്താരമായി കിടക്കുന്നുണ്ട്. കുറേ കൃഷി ചെയ്യുന്നുണ്ട് ചില സ്ഥലത്ത്, ചില സ്ഥലത്ത് ചെയ്യുന്നില്ല. എന്താണെന്നൊരു പിടി കിട്ടുന്നില്ല.
അത് കൃഷി ചെയ്യാത്തതല്ല, ഇടവിള എന്ന് പറയും. നമ്മുടെ അവിടെ ഉണ്ട് ഇതുപോലെ തന്നെ. മൂന്ന് മാസം ഒരു വിളയാണെങ്കിൽ അതിൻ്റെ സീസൺ കഴിയുമ്പോൾ അടുത്തൊരു മൂന്ന് മാസം ഒരു വേറെ കൃഷിയായിരിക്കും ചെയ്യുക. അതുകൊണ്ടാണ് ചില സമയങ്ങളിൽ അവിടെ കൃഷി ഇല്ലാത്ത പോലെ നമ്മൾ തോന്നണേ.
എന്ത് കൃഷിയാണ് അവർ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് അവിടെ അറിയുന്നില്ല.
അല്ല, മെയിനായിട്ട് നെല്ല് തന്നെയാണ്. നെല്ല്, കരിമ്പ്, ചോളം, പരുത്തി, അങ്ങനെ ഒരുപാട് കൃഷികൾ. നമ്മുടെ ഇന്ത്യയിൽ തന്നെ അഗ്രികൾച്ചറിൽ തമിഴ്നാടിൻ്റെ സംഭാവന വളരെ വലുതാണ്.
ഈ വരുന്ന സ്റ്റേഷനിലോ ഇത് ഒട്ടച്ചിത്രമാണ്. ഇതിനൊരു പ്രത്യേകത ഉള്ളത് നമ്മുടെ നാട്ടിലേക്ക് വരുന്ന ചെറിയ ഉള്ളി, തക്കാളി, പച്ചമുളക് ഇതൊക്കെ അവിടെ നിന്നാണ് കൂടുതൽ വരുന്നത്.
പൂക്കൾ പൂക്കൾ ഒരുപാട് പൂക്കൾ നമ്മുടെ ഓണത്തിനുള്ള ഒരുവിധം പൂക്കളെല്ലാം ഇവിടുന്നാണ് വരിക.
ആ പൂക്കളും അവിടെ നിന്ന് വരുന്നുണ്ടോ?
പിന്നെ പിന്നെ പൂക്കൾ മെയിനായിട്ട് ഒട്ടച്ചിത്രം, അതുപോലെ മൈസൂർ ഭാഗങ്ങളിലൊക്കെയാണ് ഓണത്തിൻ്റെ സമയത്ത് നമുക്ക് കിട്ടാറ്.
ഓക്കെ, അപ്പോൾ സീസൺ അല്ലേ?
പിന്നെ പിന്നെ ഈ ഒട്ടച്ചിത്രത്തിന് ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ നാട്ടിൽ പലിശയ്ക്ക് കൊടുക്കുന്ന തമിഴ്നാട്ടുകാരില്ലേ, അതിൻ്റെ മേജർ പോർഷനും ഈ ഞാൻ പരിചയപ്പെട്ട ഒരുവിധം എല്ലാ പലിശയ്ക്ക് കൊടുക്കുന്ന തമിഴന്മാരുടെയും വീട് ഒട്ടൻഛത്രം, പഴനി ആ ഒരു ഏരിയയിലായിരിക്കും.
ഉവ്വ്. ആ ശരി, എനിക്ക് പരിചയമുള്ള രണ്ടുപേരുണ്ട്, അവരും ഈ ഒട്ടച്ചിത്രക്കാരാണ്.
അതെ അതെ, ഫണ്ട് ഒരുപാട് ഇവർക്ക് കൃഷിയിൽ നിന്ന് കിട്ടും. അവരത് ഏജൻസിനെ വെച്ച് നമ്മുടെ ഇവിടെ കൊണ്ടുവന്ന് ചെറിയ ചെറിയ, അതായത് തരുമ്പോൾ പതിനായിരം അയ്യായിരമൊക്കെ അവർ തരുന്നുണ്ടാവുക, പക്ഷേ അതിൻ്റെ പലിശ ഒരു പന്ത്രണ്ടോ പതിനാലോ പതിനഞ്ചോ ശതമാനമൊക്കെ ആയിരിക്കും.
ആ അവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അവരെ അച്ഛനും അമ്മയും അവരൊക്കെ അവിടെ തോട്ടത്തിൽ നല്ല കൃഷിയാണ് ചെയ്യണത്. അപ്പോൾ പച്ചമുളകും ഉള്ളിയൊക്കെ നല്ല രീതിയിൽ കൃഷി ചെയ്യുന്നുണ്ട്.
അതെ, അവർക്ക് ബാങ്കിലിട്ടതിനെക്കാട്ടിലും ഒരു ഇരട്ടിയോ അതിൻ്റെ ഇരട്ടിയോ ഒക്കെയാണ് ഡെയിലി ഇൻട്രസ്റ്റ് ആണല്ലോ കാൽക്കുലേറ്റ് ചെയ്യണത്. അപ്പോൾ അത് വളരെ നല്ലൊരു രീതിയിൽ അവർക്ക് ആ ഫണ്ട് ഡബിളാക്കാൻ പറ്റും.
ഈ പറഞ്ഞ പോലെ നമ്മുടെ നാട് പോലെയല്ല, നല്ല ആരോഗ്യമൊക്കെ കേട്ടോ അവർക്ക്. എത്ര വയസ്സായാലും നല്ല നന്നായി പണിയെടുക്കുന്ന ആൾക്കാരാണ് അവരുള്ളത്. ഇത് കരിമ്പാണോ ഇത് ചോളമാണോ?
കണ്ടിട്ട് ചോളം പോലെയാണുള്ളത്.
ഇവിടെ മഴയില്ല തോന്നുന്നു. നല്ല ഈ പറഞ്ഞ പച്ചപ്പോ അങ്ങനെയൊന്നും കാണുന്നൊന്നുമില്ല.
തമിഴ്നാട്ടിൽ പൊതുവെ മഴയുടെ ലെവൽ കേരളം വെച്ച് നോക്കുമ്പോൾ വളരെ കുറവായിരിക്കും.
ഏ ഇതാ ഇവിടെ കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നെൽകൃഷിയൊക്കെ കാണുന്നുണ്ട് ഇവിടെ.
കൃഷി ഇവരുടെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു കാര്യക്ഷമമായ പ്രവർത്തനം കൊണ്ടാണ് ഇത്രമാത്രം കൃഷി ഇവർക്ക് ഡെവലപ്പാക്കി കൊണ്ടുവരാൻ പറ്റുന്നത്. കാരണം പല സ്ഥലങ്ങളും ഇവർ ഡാം കെട്ടിപ്പണിത് പല, ഇപ്പം നമ്മുടെ മുല്ലപ്പെരിയാറിലെ വെള്ളമാണെങ്കിലും ഇതുപോലെ ശിരുവാണി ഡാമിലെ വെള്ളമായാലും ഇവരാണല്ലോ ഉപയോഗിക്കണേ.
ഓ ഓ ഓ ഇതെന്താ മണ്ണെന്താ ഒരു കറുത്ത കളർ പോലെ ഇരിക്കുന്നുണ്ട്, അതെന്താണാവോ? ചില സ്ഥലങ്ങളിൽ കേട്ടോ ഇതാണ്ടോ കറുത്ത മണ്ണായിട്ട് തോന്നണത്.
ആ, ഇത് പല സ്ഥലങ്ങളും നമ്മൾ കാണാറുണ്ട്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കരിമ്പ് അധികമായിട്ട് ഇവർ വെച്ച് കാണാറുണ്ട്.
ഇവിടെ ചെറിയ രീതിയിൽ കച്ചറകളൊക്കെ ഇടുന്നുണ്ട്. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് നാട് നന്നാക്കി കൊണ്ടുപോകാം.
അധികവും ട്രെയിനിൽ നിന്ന് വലിച്ചെറിയണ വേസ്റ്റ് ആവാനാണ് സാധ്യത.
ഈ തോട്ടങ്ങളുടെ നടുവിലൊക്കെ വലിയ വലിയ വീടുകളൊക്കെ ഉണ്ട്. പക്ഷേ അന്ന് ഫ്രണ്ടിൽ റോഡുകളൊന്നും ടാർ ചെയ്തിട്ട് അങ്ങനെയൊന്നും കാണാനൊന്നുമില്ല.
ഇവിടെ വലിയ വീടെന്നൊരു കൺസെപ്റ്റ് ഇത്ര കാലം വരെ ഉണ്ടായിട്ടില്ല. അവർ കൃഷിയെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിച്ചാലും ഒരുപാട് പൈസ ഉള്ളവരാണെങ്കിലും ഇവർ വീട്ടിൽ മലയാളികളുടെ പോലെ വീടുകളിൽ ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റ് ഇവർ ചെയ്യാറില്ല.
ഈ സ്ഥലം ഒരുപാട് പരന്ന് കിടക്കുന്നുണ്ട്. കുറേ കുറ്റിച്ചെടികളും അവിടെ കാണുന്നുണ്ട്. പനകളും കുറേ കാണുന്നുണ്ട്.
ഈ ചെടികൾ തമിഴ്നാടിൻ്റെ ഏത് ഏരിയയിൽ പോലും നമുക്ക് കാണാൻ സാധിക്കും. ഇത് തമിഴ്നാടിൻ്റെ ദേശീയ വൃക്ഷമായിട്ട് പ്രഖ്യാപിക്കേണ്ടി വരുന്നതാണ് തോന്നണേ.
പഴനി കഴിഞ്ഞപ്പോൾ നമ്മുടെ ട്രെയിനൊക്കെ കുറേയൊക്കെ കാലിയായിട്ടുണ്ട് കേട്ടോ. ട്രെയിനിൻ്റെ പുറത്ത് കാണില്ലേ, ഒരുപാട് വേസ്റ്റ് തന്നെയാണ് കാണുന്നത്. എല്ലാം ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. ട്രെയിൻ മെല്ലെ സ്ലോ ആയിട്ടുണ്ട്. മുകളിൽ ഹൈവേ തോന്നണു പോകുന്നത്. തൊട്ടടുത്തൊരു അമ്പലമൊക്കെ കാണുന്നുണ്ട്.
ഇപ്പോൾ ഈ ഇന്ത്യയിലെ ഈ വീഡിയോ വേറൊരു വിദേശി കാണുകയെന്ന് വിചാരിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള വേസ്റ്റ് കിടക്കുന്ന കാണുമ്പോൾ അവരൊരു ഇന്ത്യയെ പറ്റിയിട്ടുള്ള ഒരു പിക്ചർ എത്രമാത്രം മോശമായിരിക്കും നമ്മൾ ഈ വേസ്റ്റ് എറിയുന്ന ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്.
അത് ശരിയാണ്. പിന്നെ ഇതിന് വേണ്ടിയിട്ടുള്ള വേസ്റ്റ് ബോക്സും കാര്യങ്ങളും എല്ലാം ഇവിടെ ഉണ്ട്. പണ്ടത്തെ ട്രെയിൻ എല്ലാം ഒരേ കളറായിരുന്നു. ഇപ്പോഴത്തെ ട്രെയിനുകൾ പലതും പല കളറാണ്. അതെന്താണ് സംഭവം?
മാറ്റങ്ങൾ അനിവാര്യമാണ് ബിജു. നമ്മൾ വിചാരിച്ച പോലെയല്ല. നമ്മളൊക്കെ വല്ലപ്പോഴും ട്രെയിനിനെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. പക്ഷേ ഈ ട്രെയിനിൻ്റെ കാര്യങ്ങളെ പറ്റിയും ട്രെയിനിലെ യാത്രകളെ എൻജോയ് ചെയ്യുന്നവരും ട്രെയിനിൻ്റെ സമയങ്ങൾ ഓർത്ത് വയ്ക്കുന്നവരും അങ്ങനെ ഒരുപാട് പേര് പണ്ടുണ്ടായിരുന്നു. ഇപ്പം നിലവിൽ അത് കുറഞ്ഞു വന്നു. കാരണം വേറെ ഗതാഗത സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിൽ വന്നുകൊണ്ടായിരിക്കാം. ട്രെയിനിൻ്റെ സ്പീഡ് നന്നായി കുറഞ്ഞല്ലോ. ഏതോ സ്റ്റേഷൻ എത്താറായ പോലെ ഉണ്ടല്ലോ.
അടുത്തൊരു സ്റ്റേഷൻ ദിണ്ടിഗലാണ്.
ഓ, ഡിണ്ടിഗലാണല്ലേ.
അത് ആ അതൊരു വലിയ സ്റ്റേഷൻ തന്നെയാണ്. അവിടെയും കുറേ പ്രത്യേകതകളുണ്ട് കേട്ടോ ദിണ്ടിഗലിൽ.
റെയിൽവേ സ്റ്റേഷനിൽ നമുക്ക് ആദ്യം ഓർമ്മ വരുന്നത് വടേ വടേ ചായ ചായേ.
അത് കേൾക്കാൻ തന്നെ ഒരു പ്രത്യേക രസമല്ലേ?
അതെ, ഒരു പ്രത്യേക ടോണാണ് അവരുടെ.
എന്താ ബിജു ആലോചിച്ച് നിൽക്കണേ?
ഇല്ല, അവരാ സംസാര ഭാഷ അഥവാ ചായ ചായേ കാപ്പി കാപ്പി പറഞ്ഞൊന്ന് കേൾക്കാൻ വേണ്ടിയിരുന്നതാ. ഈ പ്രായത്തിലും അവർ ജോലി ചെയ്യുന്നുണ്ട്. ശരിക്കും അവരെയൊക്കെ കണ്ടുപഠിക്കണം നമ്മൾ.
Tamil Nadu ഗവൺമെൻറ് അടുത്തായി കൊണ്ടുവരേണ്ടത് ഈ ഭിക്ഷാടനത്തിനുള്ള ഒരു പരിധിയാണ്. ഇവിടെ കണ്ടിട്ടുണ്ടോ, നമ്മുടെ നാട്ടിലെ പോലെയല്ല, ഏതൊരു ടൗൺ എടുത്ത് നോക്കിയാലും ആവശ്യത്തിലധികം ഭിക്ഷാടകരുണ്ടാവും. പക്ഷെ ഒരു വലിയ കാര്യമുണ്ട്, കൊറോണയ്ക്ക് ശേഷം കേരളത്തിലേക്കുള്ള ഭിക്ഷാടകരുടെ ഒരു ഒഴുക്ക് വളരെ ക്രമാതീതമായി കുറഞ്ഞതായിട്ട് തന്നെ നമുക്കിപ്പോൾ കാണാൻ കഴിയും.
പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നാട്ടിൽ ഏക്കർ കണക്കിന് സ്ഥലം ഉണ്ടെന്നാണ് പറഞ്ഞു കേൾക്കണത്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ട്രെയിൻ യാത്രയെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
അല്ല, ട്രെയിൻ യാത്ര എന്നല്ല, എല്ലാ യാത്രകളും മനസ്സിനെ അത്രമാത്രം സ്വാധീനിക്കുന്ന കാര്യങ്ങളാണ്. കാരണം ഒരു യാത്രയിൽ നമ്മൾ കാണുന്ന അനുഭവങ്ങൾ, ഒരുപാട് വേറിട്ട കാഴ്ചകൾ, ഇതൊക്കെ നമ്മുടെ സ്വഭാവ രൂപീകരണത്തിന് സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. അതുകൊണ്ട് യാത്രകൾ ട്രെയിനിലായാലും ശരി, ബൈക്കിലായാലും ശരി, നടന്നിട്ടാണെങ്കിലും ശരി, എല്ലാ യാത്രകളും നമ്മൾ എൻജോയ് ചെയ്യണം എന്നൊരു അഭിപ്രായക്കാരനാണ് ഞാൻ.
ഏത് യാത്ര ഏത് സ്ഥലമായിക്കോട്ടെ, നമ്മൾ അവിടെ പോയി കഴിഞ്ഞാൽ അവിടുത്തെ ഭക്ഷണം നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അത് വലിയൊരു കാര്യം തന്നെയാണ്.
അതെ, അത് വളരെ കറക്റ്റാണ്. വേറൊരു എനിക്കിതിനൊരു വിയോജിപ്പുണ്ട്. കാരണം ഭക്ഷണം നമ്മുടെ അവിടെ കൊടുക്കുന്ന പോലെ അത്രയും വൃത്തിയായിട്ടുള്ള രീതിയിലല്ല ഇവർ പലപ്പോഴും നമുക്ക് സപ്ലൈ ചെയ്യാറ്. അതിനെപ്പറ്റി എന്താ അഭിപ്രായം?
ചില റോഡ് സൈഡിലും ഇതുപോലെ ചെറിയ ചെറിയ അമ്മമാരും അവരൊക്കെ ഇങ്ങനെ ഇഡ്ഡലി ദോശ ഉണ്ടാക്കി കൊടുക്കുന്ന കാണാം. വളരെ വെള്ളമൊക്കെ എത്ര വൃത്തിയുണ്ടെന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ വലിയ സുഖം തോന്നിയില്ല. പക്ഷേ എന്നിരുന്നാലും ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, വെള്ളം കാര്യങ്ങളെല്ലാം വൃത്തിയിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമുക്കവിടെ കഴിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല.
നമ്മുടെ കേരളത്തിനെ അപേക്ഷിച്ച് തമിഴ്നാട്ടിലെ വില്ലേജ് ഏരിയകളിൽ കോസ്റ്റ് ഓഫ് ലിവിങ് വളരെ കുറവാണ്. ജീവിക്കാൻ വളരെ കുറച്ച് പണം മതി തമിഴ്നാട്ടിലെ ഗ്രാമങ്ങളിൽ ജീവിക്കാൻ.
പക്ഷേ ടൗണിൽ ജീവിക്കാൻ അങ്ങനെയല്ല കേട്ടോ, അത്യാവശ്യം നല്ല ചിലവും കാര്യങ്ങളൊക്കെ അവിടെ വരുന്നുണ്ട്.
ഈ ബാക്കിൽ കാണുന്ന മലകളില്ലേ, ഇതെല്ലാം വെസ്റ്റേൺ ഘട്ടിൻ്റെ ഭാഗങ്ങളാണ്. ഇതിൻ്റെ അപ്പുറത്തെ സൈഡ് ഇടുക്കി, നമ്മുടെ മൂന്നാർ, അങ്ങനെയുള്ള സ്ഥലങ്ങളാണ് ഈ ഈ മലയുടെ അപ്പുറത്തെ സൈഡ്.
ഇതിന് താഴെ ഭാഗത്ത് കാണുന്ന തോട്ടങ്ങളുണ്ടല്ലോ, അത് മുന്തിരിത്തോട്ടങ്ങളാണ്.
ഓഹോ, മുന്തിരിത്തോട്ടങ്ങളായിരുന്നല്ലേ? ഞാനിത് കയ്പ കൃഷിയാണെന്നാണ് കണ്ടപ്പോൾ വിചാരിച്ചത്.
അഗ്രികൾച്ചർ പോലെ തന്നെ തമിഴ്നാട് ഗവൺമെൻറ് എപ്പോഴും കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് റോഡുകളുടെ വികസനം. റോഡ് കണ്ടിട്ടുണ്ടോ? നമ്മുടെ റോഡിനെക്കാട്ടിലും ഒരുപാട് വീതിയുള്ള റോഡുകളായിരിക്കും അവിടെ പലതും.
ഇത് ഹൈവേ ആണോ അത്?
ഹൈവേ തന്നെയാണ്. അതുപോലെ തന്നെ പഴനി അമ്പലത്തിന് സാമ്യതയുള്ള ഒരുപാട് അമ്പലങ്ങൾ ഇവിടെ ഉണ്ട്. ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അതന്നെ, ഞാനേ ഇതുപോലെ നമ്മളൊരു ഫ്രണ്ട് പറഞ്ഞിട്ടത് മധുരയിൽ നമ്മുടെ മലയുടെ താഴെ ഒരു ഇതുപോലെ ഒരു അമ്പലം ഉണ്ടെന്ന് പറഞ്ഞു കേട്ടു. അപ്പോൾ അവിടെയും കൂടി ഒന്ന് കാണാമെന്ന ഭാഗത്തിലാണ് നമ്മളിപ്പോൾ പോകുന്നത്.
മധുരയിലെ ഫേമസ് ആയിട്ടുള്ള ഏതായിരുന്നു? മീനാക്ഷി മീനാക്ഷി കോവിൽ അല്ലേ?
അതെ അതെ, നമ്മുടെ കേരളം പോലെയുണ്ട്. മഴ പെയ്ത് പോയിട്ടുണ്ടോ സംശയം, വെള്ളമൊക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ടോ അവിടെ.
ഈ കാണുന്ന ഭാഗങ്ങൾ കേരളമായിട്ട് നല്ല സാമ്യമുണ്ട് അല്ലേ? അടുത്ത നമ്മുടെ സ്റ്റോപ്പ് മധുരയാവാൻ ചാൻസ് ഉണ്ടല്ലേ?
ആ, ഇനി സ്റ്റോപ്പുള്ളത് മധുര തന്നെയാണ്.
ഈ സ്റ്റേഷനിൽ നമ്മുടെ ട്രെയിൻ നിർത്താനുള്ള ചാൻസ് ഇല്ല. പക്ഷേ ഭാവിയിൽ ഈ സ്റ്റേഷൻ ഒരു വലിയ സ്റ്റേഷൻ ആവാനുള്ള ചാൻസ് ഉണ്ട്. കണ്ടോ, ഒരുപാട് ഏരിയ.
ആ, അത് ശരിയാ. കേരളത്തിലേക്കാൾ തെങ്ങുകൾ ഏറ്റവും കൂടുതൽ ഉള്ളത് തമിഴ്നാട്ടിലാണ് തോന്നുന്നു. തമിഴ് ഭാഷ എങ്ങനെയാ, വല്ല പിടിയുണ്ടോ? എനിക്ക് കുറേ കേട്ടാലൊക്കെ മനസ്സിലാവും, കുറച്ചൊക്കെ പറയാനും പറ്റും. നിനക്കെങ്ങനെയാ?
തമിഴ് ഭാഷ കുഴപ്പമില്ല, അവർ പറയണതൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ നമ്മുടെ അറിവ് മതി. കാരണം നമ്മൾ സിനിമകൾ കണ്ടിട്ടാണ് എനിക്ക് എൻ്റെ തമിഴെല്ലാം വളരെ നന്നായി ഡെവലപ്പായത്. പിന്നെ ഒരുവിധം എല്ലാ മലയാളിക്കും തമിഴ് കേട്ടാൽ മനസ്സിലാവുമെന്നാണ് എനിക്ക് തോന്നണേ.
നമ്മുടെ മലയാള ഭാഷ ഉണ്ടായിരിക്കുന്നത് തമിഴ്നാണെന്ന് പറയുന്നുണ്ട്, അതെന്താ ശരിയാണോ?
മലയാള ഭാഷ തമിഴെന്ന് മാത്രമല്ല, തമിഴെന്നും അതുപോലെ തന്നെ സംസ്കൃതത്തിൽ നിന്നും പാഴ്സിയിൽ നിന്നും അങ്ങനെ പല ഭാഷകളിൽ നിന്നും എടുത്തിട്ടുള്ള ഭാഷയാണ്. അങ്ങനെ ഒരു ഭാഷ ഉണ്ടായിട്ടുള്ളതാണ് മലയാളം.
നമ്മുടെ മധുര സ്റ്റേഷൻ എത്താറായി തോന്നുന്നു. കുറേ വീടുകളും ഒക്കെ നിറഞ്ഞു നിൽക്കുന്നുണ്ട് ഇവിടെ. ടൗൺ തന്നെയാണോന്ന് അറിയുന്നില്ല അവിടെ.
നമ്മളിപ്പോൾ കണ്ടുവന്ന ഗ്രാമഭംഗിയും ഈ ടൗണിൻ്റെ ഒരു ക്രൗഡ്നെസ്സും എല്ലാം തമ്മിൽ വളരെയധികം വ്യത്യാസങ്ങളുണ്ടല്ലേ?
നല്ല വ്യത്യാസമുണ്ട്.
മധുര സ്റ്റേഷൻ എത്തി. ഞങ്ങളിവിടെ ഇറങ്ങാണ്. നീ എന്താ പരിപാടി? നീ വരുന്നുണ്ടോ?
ഞാൻ ജസ്റ്റ് ട്രിപ്പ് അങ്ങനെ പ്ലാൻ ചെയ്യാതെ വന്നതാണ്. ഞാൻ നിങ്ങളുടെ കൂടെ കൂടിയാലോ?
എന്നാ വാ പോവാം.
അല്ല, നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത് മധുര മീനാക്ഷി അമ്മൻ കോവിലാണോ?
അതല്ല, വേറൊരു സ്ഥലമാണ്. ആരും അങ്ങനെ അത് കണ്ടിട്ടില്ല. നമുക്ക് കാറിലേ പോവാം. ട്രെയിൻ പോലെ അല്ല കേട്ടോ, റോഡ് നല്ല റഷാണ്.
ഇത് നാഷണൽ ഹൈവേ എയ്റ്റി ഫൈവ് ആണ്. നേരെ പോയാൽ തേനി മധുര, ലെഫ്റ്റ് തിരിഞ്ഞാൽ ഡിണ്ടിഗൽ.
ആകാശം നല്ല തെളിഞ്ഞ ആകാശമാണ്, നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്.
ആ ശരിയാ, നമ്മുടെ നാട്ടിൽ ഇത്രയും തെളിഞ്ഞ ആകാശം കാണാറില്ല.
അതെ അതെ അതെ
ഇതിപ്പോൾ നമ്മൾ ഹൈവേന്ന് ഒരു പോക്കറ്റ് റോഡിലേക്ക് കയറിയല്ലേ?
അതെ അതെ അതെ
ഇതുപോലെ മധുര അമ്പലം പോലെ തന്നെ ഒരുപാട് അമ്പലങ്ങളെ ചുറ്റിപ്പറ്റി എത്രമാത്രം ജനങ്ങൾ ജീവിക്കുന്നുണ്ടെന്നറിയോ?
അതെ. ഈ കാണുന്നത് മധുരയുടെ എൻട്രിയാണ്. മധുര മീനാക്ഷി കോവിൽ എല്ലാവർക്കും അറിയാലോ. പക്ഷെ നമ്മൾ പോണത് അവിടേക്കല്ല, വേറൊരു അമ്പലത്തേക്കാണ്. അത് ഒരു മലയുടെ താഴെ ഒരു അമ്പലത്തേക്കാണ്.
ആ നേരത്തെ പറഞ്ഞില്ലേ പഴനി പോലെ.
അ- അതെ അതെ, അത് പഴനി പോലെ ഒന്നും പറയാൻ പറ്റില്ല, ഒരു പ്രത്യേകതയുണ്ട് അമ്പലത്തിന്.
എന്നാലും കണ്ടുകളയാം. ഇവിടുന്ന് ഒരുപാട് ദൂരം പോകാനുണ്ടോ?
ഇല്ലല്ല, എത്താറായി എത്താറായി, ഒരു അഞ്ച് മിനിറ്റ്.
Turn left onto
അണ്ണാ ഇങ്കിന്ന് left.
Continue on Wellington Street for one and a half kilometers.
Google aunty പറഞ്ഞ ഇവിടുന്ന് ഒന്നര കിലോമീറ്റർ എന്നാ.
എല്ലാം വിശ്വസിക്കണ്ട കേട്ടോ, നമുക്കൊരു ഐഡിയ വേണം പോകുമ്പോൾ.
இங்கே ஃபுல்லாக ஃப்ரெண்டு வித் பெனிஃபிட்ஸ் தான். மேரீடு அன்மேரீடு நோ ப்ராப்ளம், full மஜா தான்.
മധുര ടൗൺ വിട്ട് വീണ്ടും ഗ്രാമത്തിലേക്ക് കയറിയ ഒരു ഫീലാണല്ലോ.
അതെ, ഇത് ഗ്രാമം തന്നെയാണ്. അതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ ഈ കോവിൽ.
காக்கா கூட இருக்குது இங்கே.
Take the next right onto Keelakukudi Road, then turn left to stay on Keelakukudi Road.
ரயில் எப்படியா தான் ஆகும்.
ഈ മല കണ്ടോ? ഇതിൻ്റെ താഴേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെയാണ് നമ്മുടെ കോവിൽ.
Take the next left to stay on
ഈ സ്ഥലത്തിന്റെ പേരറിയോ?
ഇതാണ് സമനാർ ഹിൽസ്.
സമനാർ ഹിൽസ് അല്ലേ?
അതെ,
In three hundred meters, your destination will be on the right.
ഇവിടുന്ന് ഇരുന്നൂറ് മീറ്ററും കൂടി ചെന്ന് കഴിഞ്ഞാൽ ഡെസ്റ്റിനേഷൻ എത്തുമെന്നാണ് ചേച്ചി പറയണേ.
അത് ശരി തന്നെ, എത്തി, നമ്മളെ സ്ഥലമെത്തി. നമ്മുടെ നാട്ടിലെ ആലൊക്കെ കാണില്ലേ, അതേ തന്നെ ഇത്രയും വലിയ ആലാണത്.
பார்த்து
നമുക്ക് ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമുക്ക് അവിടെ അമ്പലമൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. തമിഴ്നാട്ടിലെ ദൈവങ്ങൾ നിങ്ങൾ കണ്ടില്ലേ? ഇതുണ്ടില്ലേ, ഭയങ്കര അവിടെ മൊത്തം അമ്പലം കണ്ടില്ലേ, ഭയങ്കര കളർഫുള്ളാണ്.
ഈ മലമുകളിൽ കയറാൻ ഒരു സമയപരിധിയുണ്ട്. നമ്മൾ വന്ന സമയവും ഈ കയറാൻ ഇവരുടെ അമ്പലം തീരുമാനിച്ച സമയം തമ്മിൽ മാച്ചായില്ല. അതുകൊണ്ട് നമുക്ക് അടുത്ത പ്രാവശ്യം വന്ന് കണ്ടാലോ.
നമുക്ക് വിശദമായിട്ട് നമുക്ക് വേറൊരു ദിവസം വന്നിട്ട് നമുക്ക് നന്നായി ചിത്രീകരിച്ചിട്ട് പോവാം. നമ്മുടെ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക, നല്ല കമൻസൊക്കെ ഇടുക. കുറച്ച് നേരം ഒരുപാട് കാര്യങ്ങൾ. അടുത്ത വീഡിയോയിൽ കാണും വരെ വണക്കം.